മത്തായി സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യം. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ദൂതൻ അരുളി ചെയ്ത പ്രധാനപ്പെട്ട വാക്യമാണ് നാം വായിച്ചു കേട്ടത്. അതിലെ ഒരു പദം വളരെ പ്രസക്തമാണ്. ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുവാൻ, രക്ഷിക്കുവാൻ ഉള്ള ഒരാൾ. പാപമോചനം എല്ലാ കാലത്തും ഒരു മരീചികയാണ്. മനുഷ്യൻ പാപമോചനത്തിനു വേണ്ടി ധാരാളം പ്രക്രിയകൾ ചെയ്യുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം അസന്നിഗ്ധമായി പറയുന്നത്, പാപങ്ങളിൽ നിന്ന് മോചനം വരുത്തുവാൻ ഈ ലോകത്തിൽ അവതരിച്ച ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. പാപമോചനം യേശുക്രിസ്തു മുഖാന്തരം മാത്രമേ സാധ്യമാവുകയുള്ളൂ. യേശുക്രിസ്തുവിന് മാത്രമേ പാപങ്ങൾ മോചിക്കുവാനും അധികാരമുള്ളൂ. പാപമോചനത്തിനു വേണ്ടി ഈ ലോകത്തിൽ അവതരിച്ച പുണ്യപുരുഷനായ യേശുക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീരുകയും ചെയ്തു. ഈ അതുല്യമായ സ്നേഹവും പരിഗണനയും നാം അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ തീർച്ചയായും ആ പാപമോചനം നമ്മുടെ സ്വന്തമായി തീരും. എൻ്റെ ഓരോരുത്തരുടെയും പാപത്തിനു വേണ്ടി യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു എന്ന് ഹൃദയംഗമമായി വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിത്യജീവന്റെ അവകാശിയായി തീരാൻ ഇടയായിത്തീരും. അതിന് സ്വർഗത്തിലെ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.